ഹലോ ഗൈസ്, നിങ്ങൾ എന്തായി കണ്ടുകൊണ്ടിരിക്കുന്നത്? വേറൊന്നുമല്ല, രാവിലെ തന്നെ ഈ കത്തിയൊക്കെ കാച്ചുന്ന ചേട്ടൻ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കത്തി കാച്ചാൻ കൊടുത്താണ്. ഞാനും ചേച്ചിയും കൂടെ പോണത് വേറെ എവിടേക്കല്ല, നമ്മുടെ വിഷുവേല സംക്രമത്തിന്റെ ഒരു മീറ്റിംഗ് എന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ പോയത് ഇവിടെ അയ്യപ്പൻകാവിൽ ഇന്ന് ഉത്സവമായിരുന്നു. ഉത്സവമല്ല, ഊട്ടായിരുന്നു. നമ്മുടെ അവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ അമ്പലത്തേക്ക്, പക്ഷേ പാടമൊക്കെ കടന്നിട്ട് വേണം പോകാൻ. പക്ഷേ ഞങ്ങൾക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കാരണം നല്ല അടിപൊളി വൈബുള്ളൊരു സ്ഥലമാണ്. പണ്ടൊക്കെ ഒരുപാട് ഇവിടെ വന്നിരിക്കാറും കളിക്കാറൊക്കെ ഉണ്ട്. മീൻ പിടിക്കാനൊക്കെ മെയിനായിട്ട് ഇങ്ങോട്ടാണ് വരണത്. അപ്പം നമ്മളവിടെയുള്ള ഒട്ടുമിക്ക ആൾക്കാരും ഊട്ടിന് വേണ്ടി വന്നിട്ടുണ്ട്. നേരത്തെ മീറ്റിങ്ങിന് പോയപ്പോൾ ഒരു കൂടെ ബിസ്ക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുള്ള തട്ടിപ്പറിക്കലായിരുന്നു. കാവെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ആനന്ദഭദ്രം സിനിമയിലത്തെ അത്ര എഫക്റ്റ് ഇല്ലെങ്കിലും ഇത് അടിപൊളി കാവാണ്. കാരണം പണ്ട് കുറച്ചും കൂടെ കാടായിരുന്നു, ഇപ്പോഴാണ് ഒന്ന് വെട്ടിത്തെളിച്ച് സെറ്റാക്കി. എനിക്കിവിടെ അമ്പലത്തിൽ വരുമ്പോഴുള്ള ഒരു ഭയങ്കര നൊസ്റ്റുമാണ് കേട്ടോ. പണ്ട് ഞങ്ങൾ കുട്ടി സംഘം മൊത്തം ഒരുമിച്ച് വന്നിട്ടാണ് ഫുഡ് കഴിച്ചിട്ട് പോകാറുള്ളത്. പിന്നെ അടുത്ത് തന്നെ പാമ്പുങ്കാവും ഉണ്ട്. അപ്പോൾ അവിടെ പ്രത്യേകമായിട്ടുള്ള പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതായത് ഇവിടെ കയറുമ്പോൾ തന്നെ മനസ്സിന് നല്ലൊരു സമാധാനമാണ് കേട്ടോ കിട്ടുക. കാരണം ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഒരുപാട് പേര് ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഇപ്രാവശ്യം കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നത്, മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനിരുന്നു. ശിവാന് നല്ല തട്ടലായിരുന്നു. പിന്നെ വേഗം കഴിച്ച് എനിക്കു, കാരണം കുറേ പേർക്ക് ഇരിക്കേണ്ടതല്ലേ. അപ്പോൾ നമ്മൾ വയ്യാവേലി പോലെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ പായസമൊക്കെ കുടിച്ചു. എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല ഗൈസ്, അച്ചാച്ചന് വേണ്ടി പായസം ഞാൻ പൊതിഞ്ഞെടുത്തേക്കാണ്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് നേരെ ഇറങ്ങി വീട്ടിലേക്കുള്ള പോക്കായിട്ടാണ്. പകുതിക്ക് വെച്ച് അതുൽ എൻ്റെ ഫോൺ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പോയി. പിന്നെ അവൻ പറഞ്ഞു, ചേച്ചി ഞാൻ വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് അവനായിരുന്നു വീഡിയോ എടുക്കണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങളുടെ അയ്യപ്പൻകാവിലത്തെ ഉത്സവം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ okay guys, bye bye.